സെവൻസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലേക്ക് സ്വാഗതം. പൊന്നു വാങ്ങാൻ പൊന്നോണം. ഇത്തവണ സെവൻസ് നിങ്ങൾക്കായിട്ട് എത്തിയിരിക്കുന്നത് ലക്ഷം ഓഫറുമായാണ്. നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്ന പത്ത് പേർക്ക് പതിനായിരം രൂപ വീതവും കൂടാതെ നിരവധി സമ്മാനങ്ങളും. അപ്പോൾ തീയതി മറക്കണ്ട, ഓഗസ്റ്റ് ഇരുപത് മുതൽ സെപ്റ്റംബർ പതിനഞ്ച് വരെ. അപ്പോൾ ഏവർക്കും സെവൻസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
കുഞ്ഞിത്തൈ ഈഴവ സമുദായ ആതുര സേവാ സംഘം ഓണക്കിറ്റ് വിതരണം നടത്തി. കുഞ്ഞിത്തൈ ഈഴവ സമുദായ ആതുര സേവാ സംഘത്തിന്റെ നേതൃത്വത്തിൽ അംഗങ്ങൾക്ക് ഓണാഘോഷത്തിന്റെ ഭാഗമായി നിത്യോപയോഗ സാധനങ്ങൾ അടങ്ങിയ ഓണക്കിറ്റ് സൗജന്യമായി വിതരണം നടത്തി. ഏതാണ്ട് ഇരുന്നൂറിൽ പരം അംഗ കുടുംബങ്ങൾക്കാണ് വിതരണം നടത്തിയത്. വിതരണോദ്ഘാടനം സംഘം പ്രസിഡന്റ് ടി കെ ബാബു നിർവഹിച്ചു. സെക്രട്ടറി പി പി പ്രവീൺ അധ്യക്ഷനായി. ട്രഷറർ എൻ ജെ രാജീവ് സ്വാഗതം ആശംസിച്ചു.
ബാലജന സംഘത്തിന്റെ കിറ്റ് വിതരണ ചടങ്ങാണ് ഇന്നിവിടെ എന്നിൽ നിക്ഷിപ്തമായിരിക്കുന്നത്. ഇവിടെ സ- ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാ കമ്മി കമ്മിറ്റി ഭാരവാഹികൾക്കും ഇതിന്റെ എല്ലാ സംഘാടകർക്കും ഹൃദയം നിറഞ്ഞ നന്ദി ആദ്യമേ അർപ്പിക്കുകയാണ്. നമ്മൾക്കറിയാം, ഈ കു- കുഞ്ഞു കുട്ടികൾ നമ്മളുടെ അമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്ന് പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ അത് പ്രപഞ്ചത്തിലേക്കാണ് സമ്മാനമായി അമ്മ നൽകുന്നത്. ആ നിമിഷം മുതൽ ആ കുട്ടി ഡിവൈനാണ്.
കൂടാതെ ഗുരുപ്രഭ എം എഫ് ഐ യൂണിറ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഗുരുകുലം ബാലജന സംഘം വിദ്യാർത്ഥികൾക്കും പതിനേഴ്, പതിനെട്ട് എന്നീ വാർഡുകളിലെ നിർധനരായ പത്ത് കുടുംബങ്ങൾക്കും സൗജന്യമായി ഓണക്കിറ്റ് വിതരണം നടത്തി. കുഞ്ഞിത്തൈ സഹകരണ ബാങ്ക് പ്രസിഡന്റ് ജോർജ് തച്ചിലകത്ത്, പതിനേഴാം വാർഡ് മെമ്പർ മിനി വർഗീസ്, പതിനെട്ടാം വാർഡ് മെമ്പർ അജിത ഷൺമുഖൻ എന്നിവർ ചേർന്ന് നിർവഹിച്ചു. ശ്രീനാരായണ ഗുരുദേവന്റെ നൂറ്റി എഴുപത്തി ഒന്നാമത് ജയന്തിയോടനുബന്ധിച്ച് പറവൂർ എസ് എൻ ഡി പി യൂണിറ്റിന്റെ നേതൃത്വത്തിൽ നടന്ന കലാമത്സരത്തിൽ പ്രസംഗത്തിന് ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ ശ്രുതി കൃഷ്ണനെയും ഗുരുദേവ കൃതി പാരായണത്തിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ മാളവിക സുധീറിനെയും മൊമന്റോ നൽകി ആദരിച്ചു. സംഘത്തിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വനിതാ സംഘവും അംഗങ്ങൾക്കുള്ള ഓണക്കിറ്റ് ചടങ്ങിൽ വിതരണം ചെയ്തു. കിറ്റ് വിതരണം വനിതാ സംഘം പ്രസിഡന്റ് ശ്രീമതി സിന്ധു രാജപ്പൻ, സെക്രട്ടറി അഞ്ജു ശിവദാസ് എന്നിവർ ചേർന്ന് നിർവഹിച്ചു. ഗുരുകുലം ബാലജന സംഘം കോർഡിനേറ്റർ ടി ആർ സുധീർ, അധ്യാപിക ഇന്ദിര ടീച്ചർ, ഭരണസമിതി അംഗവും ഗുരുകുലം ബാലജന സംഘം അധ്യാപകനുമായ പി ഡി സലീം എന്നിവർ സംസാരിച്ചു. ഭരണസമിതി അംഗങ്ങളായ T C Sivadas, T R Ramesh, T R Mahesh N P, Rajeesh P S, Sreehari P R, മറ്റു വനിതാ സംഘം പ്രവർത്തകരായ വൈസ് പ്രസിഡന്റ് ഹിമ ദേവരാജ്, ജോയിന്റ് സെക്രട്ടറി ബിന്ദു രാജീവ്, കമ്മിറ്റി അംഗങ്ങളായ ഷിബി പ്രവീൺ, ദീപ്തി സരീഷ്, മറ്റു സംഘാംഗങ്ങളും നാട്ടുകാരും പങ്കെടുത്തു. News bureau, Kochi.